Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
MEMU charitable ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ എടവിലങ്ങ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കുടിവെള്ള പദ്ധതി ആരംഭിച്ചു. E T Tyson master MLA ഉദ്ഘാടനം ചെയ്തു.
ശുദ്ധമായിട്ടുള്ള ജലം ലഭ്യമാക്കാൻ സഹായിക്കുന്ന ഒരു പദ്ധതിയാണ്. നമുക്കറിയാം, എല്ലാത്തരം രോഗങ്ങളും പ്രധാനമായും വരുന്ന ഒരു മാർഗം അശുദ്ധമായിട്ടുള്ള ജലം അല്ലെങ്കിൽ വെള്ളം നമ്മൾ ഉപയോഗിക്കുന്നത് കൊണ്ട്. ഇപ്പോൾ ഉണ്ടാകുന്ന കടുത്ത വലിയ ചെറിയ പ്രശ്നങ്ങൾ, ബ്രെയിനുണ്ടാകുന്ന പ്രത്യേക കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള രോഗങ്ങളൊക്കെ വരുന്നത് ശുദ്ധജലത്തിന്റെ കുറവ് കൊണ്ടാണ് അല്ലെങ്കിൽ ശുദ്ധജലമില്ലാത്തതുകൊണ്ടാണെന്ന് തെളിയിക്കുന്ന ധാരാളമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു സംരംഭം എന്ന് പറയുന്നത് വളരെ വലുതാണ്. മെമു ട്രസ്റ്റിന്റെ ഭാരവാഹികൾ, മെമ്പർമാർ നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. പക്ഷേ സമയക്കുറവാണ്, അത്തരം കാര്യങ്ങളൊന്നും സൂചിപ്പിക്കുന്നില്ല. വളരെ സന്തോഷപൂർവ്വം ഔപചാരികമായി ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
ചടങ്ങിൽ ഹയർ സെക്കൻഡറി പ്രിൻസിപ്പാൾ ലീന ടീച്ചർ സ്വാഗതം പറഞ്ഞു. PTA president MC Sebastian അധ്യക്ഷനായി. പഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അജിതൻ മുഖ്യാതിഥിയായിരുന്നു. റഫീഖ് കടത്തുമുറി പദ്ധതി വിശദീകരണം നടത്തി. പഞ്ചായത്ത് അംഗങ്ങളായ മോഹൻ K K, Josmi Titus, SMC chairman Anilkumar RV, വികസന സമിതി ചെയർമാൻ ബൈജു VM, MEMU trust secretary Iqbal എന്നിവർ സംസാരിച്ചു. മെമു ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയർമാൻ സുബൈർ കറപ്പം വീട്ടിൽ, വൈസ് ചെയർമാൻ അയൂബ് കറപ്പം വീട്ടിൽ, joint convener Yusuf Salalah, treasurer Shafeer Kadathamuri, board member Habib കോണം വീട്ടിൽ, ജോയിന്റ് സെക്രട്ടറി അബ്ദുൾ ജബ്ബാർ എന്നിവരും സന്നിഹിതരായിരുന്നു. ഹെഡ്മിസ്ട്രസ് വിജി വി വി നന്ദി പറഞ്ഞു.